പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പടവലങ്ങയും പരിപ്പും ചേർത്തുള്ള ഒരു നാടൻ കൂട്ടാനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കറിക്കായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം പടവലങ്ങയും ഒരു 1/4 കപ്പ് പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ പടവലങ്ങ നന്നായിട്ട് കഴുകി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു തക്കാളിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് നമുക്ക് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിൽ കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കലങ്ങുന്ന രീതിയിലാണ് പരിപ്പ് വെന്ത് വരാൻ. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങയും തക്കാളിക്കയും ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 3-4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് 1-2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിന് വേണ്ടത് അരപ്പരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ 2-3 ചെറിയ കഷ്ണം സവാള കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു മൺചട്ടിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്തൊന്ന് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു നെല്ലിക്ക വലുപ്പത്തിലെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് തിളച്ച് വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. കഷ്ണത്തിലൊഴിച്ച പുളിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പത വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. padavalanga പരിപ്പ് കറിക്ക് കടുക് വറുത്തിടാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, അതുപോലെ തന്നെ ഉണക്കമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പടവലങ്ങ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.